ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് കോട്ടയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് അതിപുരാണമായിട്ടുള്ള ബ്രിട്ടീഷ് നിർമ്മാണമായിട്ടുള്ള അഞ്ചുതെങ്ങ് കോട്ടയെന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ ചരിത്രം പുരാണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന രീതി നമുക്കിതിലൂടെ നോക്കാം. വാ.
തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് താലൂക്കിൽ കടലോര പ്രദേശമായ അഞ്ചുതെങ്ങിലാണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് കോട്ട നിർമ്മിച്ചത്. ആറ്റിങ്ങൽ മഹാറാണി ഈസ്റ്റ് ഇന്ത്യൻ കമ്പനിക്ക് വ്യാപാര ആവശ്യത്തിന് വേണ്ടി കൽപ്പിച്ചു നൽകിയ പ്രദേശമാണിത്. ചതുരാകൃതിയിലാണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ നിർമ്മാണവും. കോട്ടയുടെ ഈ ചതുരാകൃതിയുള്ള നിർമ്മാണം നല്ല രീതിയിൽ ആസ്വദിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ പോയി നിന്ന് കാണണം. കോട്ടയുടെ അകത്തോട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അകത്തോട്ട് കയറുന്ന കവാടത്തിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറി വന്നിട്ടുമുണ്ട്. മുകളിലോട്ട് പോകുന്ന സ്റ്റെപ്പാണ് ഈ കാണുന്നത്. മേളിൽ കയറിയിട്ടുള്ള ഭാഗങ്ങളും നമുക്കിനി കാണാം. പൂർണ്ണമായിട്ട് അഞ്ചുതെങ്ങ് കോട്ടയുടെ മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പണ്ട് പീരങ്കിയൊക്കെ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. മേളിൽ നിന്നിട്ടുള്ള കോട്ടയുടെ അകവശങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഞ്ചാരികളും വിനോദസഞ്ചാരികളും അത് ആസ്വദിച്ച് പോകുന്നതും കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ അറിയപ്പെടുന്നൊരു തണലുണ്ട് ഇതിൽ. ആ തണലിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളും നമുക്ക് ഇനി ഇതിലൂടെ കാണാം. ആ കാണുന്നതാണ് തണൽ.
നമ്മൾ ഈ അഞ്ചുതെങ്ങ് കോട്ടയുടെ ഭാഗമായിട്ടുള്ള ഒരു പണ്ടത്തെ തണൽ, കടലിലോട്ട് പോകാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അത് തണലായിട്ടുള്ള യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതിലെ കൂടെ പണ്ട് കുറച്ച് പശുക്കൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. ഇറങ്ങിപ്പോയ പശു പശുക്കളെ തിരിച്ച് കിട്ടിയിട്ടില്ല, അത് വന്നിട്ടുമില്ല. പക്ഷേ ഇതിൽ കൂടെ ഒരു ആൾക്കാരിറങ്ങി പോയിട്ടുണ്ടെന്ന് പറയുന്നത് വ്യാജമാണ്. അങ്ങനെ ആൾക്കാർ പോയിട്ടുള്ളതായിട്ടുള്ളൊരു അറിവും വന്നിട്ടില്ല, ഇതുവരെ റിപ്പോർട്ടും ചെയ്തിട്ടില്ല അങ്ങനെ. പക്ഷേ പലരും പല രീതിയിൽ പറയുന്നുണ്ട്, പിന്നെ ഇതിലെ കൂടെ ഒരാളിറങ്ങിപ്പോയി തിരിച്ച് വന്നിട്ടില്ല എന്നുള്ളത്. ശരിക്കും ആളല്ല പോയിട്ടുള്ളത്, പശുക്കളാണ് പോയിട്ടുള്ളത്. പശുക്കൾ പോയിട്ട് തിരിച്ച് വന്നിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ വേറെ ഒരു ദുരന്തം വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ ടണൽ ക്ലോസ് ചെയ്ത് അടയ്ക്കുക എന്നാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കോട്ടയുടെ സംരക്ഷകരായിട്ടുള്ള നിൽക്കുന്ന ജീവനക്കാരുടെ കാര്യം, ജീവനക്കാർ റെസ്റ്റ് റെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ സ്റ്റോർ റൂമായിട്ടുമാണ് ഇതിപ്പോൾ യൂസ് ചെയ്യുന്നത്.
കോട്ടയുടെ മേളിൽ കിഴക്കേ സൈഡാണ് നമ്മൾ കാണുന്നത്. ഈ കറങ്ങി വരുന്ന ഭാഗങ്ങളൊക്കെ. ഇത് കോട്ടയുടെ വെളിഭാഗമാണ് കാണുന്നത്. വെളിഭാഗത്ത് കാണുന്നത്. ഇത് അകം ഭാഗമാണ് കാണുന്നത്. അകത്തെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നടന്നു പോകുന്നത് നമ്മൾ കോട്ടയുടെ പടിഞ്ഞാറ് സൈഡിലോട്ടാണ്. ആ ഭാഗത്തോട്ടാണ് നടന്ന് നമ്മൾ പോകുന്നത്. അവിടെയും ചെന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു റൗണ്ട് പോലെ കാണുന്നുണ്ട്. ആ ഭാഗത്തും ഇതുപോലെ യുദ്ധത്തിന് വേണ്ടിയുള്ള സാമഗ്രികളൊക്കെ വെച്ച് ഉപയോഗിച്ച ഭാഗങ്ങളാണെന്നുള്ള അറിയപ്പെടുന്നുണ്ട്. പീരങ്കിയും മറ്റുള്ള സാധനങ്ങളും യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ ജനവാസമുള്ള സ്ഥലങ്ങളാണ്. ജനങ്ങൾ താമസിക്കുന്നതിൻ്റെ അവരുടെ വീടുകളൊക്കെയാണ് ആ ഭാഗത്ത് കാണുന്നത്. ഇത് കോട്ടയുടെ പടിഞ്ഞാറ് സൈഡിൽ വെളിഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സംഘടിത കലാപം ഉണ്ടായത് ഈ കോട്ട കേന്ദ്രീകരിച്ചായിരുന്നു.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ രാജ്ഞിയെ കാണാൻ പോയ ഒരു സംഘം ബ്രിട്ടീഷുകാരെ നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തുകയും തുടർന്ന് ആറുമാസത്തോളം കോട്ട ഉപരോധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തലശ്ശേരിയിൽ നിന്നും കൂടുതൽ സേന എത്തിയാണ് കലാപം അടിച്ചമർത്തിയതെന്നും അറിയപ്പെടുന്നുണ്ട്. വേലുത്തമ്പിയുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപത്തിൽ ഈ കോട്ട ഉപരോധിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മെക്കാളെ കോട്ട തിരിച്ചു പിടിക്കുകയും ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നോടെ കോട്ടയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കോട്ടയും പ്രദേശവും തിരുവിതാംകൂർ രാജ്യത്തോട് ചേർക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മുതൽ പുരാതന വസ്തു വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ് കോട്ട പ്രവർത്തിക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്നെത്തുന്ന കപ്പലുകൾക്ക് സിഗ്നൽ നൽകാൻ കോട്ട ഉപയോഗിച്ചിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് മലബാർ തീരത്ത് ലഭിച്ച ആദ്യത്തെ സ്ഥിരതാവളമായിരുന്നു ഇത്. ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ഈ കോട്ട ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ഈ കോട്ടയ്ക്കകത്ത് ഒരേ സമയത്ത് നാനൂറ് പട്ടാളക്കാരെ ഉൾക്കൊള്ളാനും കഴിയും എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ കോട്ടയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ആറ് തൂണുകൾ കാണപ്പെടുന്നുണ്ട്. അതിലിൽ അടിമകളെ കെട്ടിയിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അതാണ് ഈ തൂണുകൾ കാണപ്പെടുന്നത്. ഈ ആറ് തൂണുകളിലും അടിമകളെ കെട്ടിയിട്ട് ഉപദ്രവിക്കപ്പെടുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. കോട്ടയുടെ ഒരു സൈഡിലായിട്ട് കല്ലറകൾ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ നിലവിൽ ഒരു കല്ലറ കാണപ്പെടുന്നുണ്ട്. അത് ആയിരത്തി എഴുന്നൂറ്റി നാലിൽ നിർമ്മിച്ച അഞ്ചുതെങ്ങ് കമാൻഡോ ജോൺ ബോബൻ്റെ പത്നി ഡിവോക്കിൻ്റെതാണെന്ന് അറിയപ്പെടുന്നു. ഈ കല്ലറയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് ഡിവോക്ക് എന്ന് പറയുന്ന രാജ്ഞിയുടെ കല്ലറയാണെന്ന് അറിയപ്പെടുന്നത്. അതുപോലെ ഇന്ന് ഇത് കടലിനോട് ചേർന്ന് കിടക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. വർക്കലയിൽ നിന്ന് ഏറെ അകലമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് സഞ്ചാരികളെ ആകർഷിക്കുന്നതുമുണ്ട്. അതുകൂടാണ്ട് ഇത് അന്ന് നിർമ്മിക്കപ്പെട്ട ഒരു കിണറാണ്. ഇപ്പോൾ ഇതിലെ വെള്ളം ഉപയോഗിക്കുന്നില്ലെന്നാണ് അറിയപ്പെടുന്നത്. നല്ല ആഴം കാണാനുണ്ട്. കുടിവെള്ളത്തിനായിട്ട് അന്ന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെന്നാണ് ഇവർ പറയുന്നത്. ഇന്നിപ്പോൾ അതിൽ ഉപയോഗിക്കുന്നില്ല എന്നും കൂടെ പറയപ്പെടുന്നുണ്ട്.
നമ്മുടെ അഞ്ചുതെങ്ങ് കോട്ടയുടെ അടുത്ത് തന്നെ അഞ്ചുതെങ്ങിൽ ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയുടെ ഭാഗം തന്നെ ആയിട്ട് ഇതിലും കൂടെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. വാ.
ചരിത്ര പ്രാധാന്യമുള്ള അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് സമീപമാണ് അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കപ്പലുകൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി നിർമ്മിച്ച ലൈറ്റ് ഹൗസിന് നൂറ്റി മുപ്പത് അടി ഉയരവുമുണ്ട്.
ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് കടലിൻ്റെയും കായലിൻ്റെയും കാഴ്ചകൾ പൂർണ്ണമായി കാണാനും ആസ്വദിക്കാനും കഴിയുന്നതാണ്. ഇതിനുകൂടി ചേർന്ന് തന്നെ ഒരു ചെറിയ പാർക്കും സ്ഥിതി ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ആയിട്ട് വരികയാണെങ്കിൽ ആനന്ദകരമായി കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കും ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്വദേശിയും വിദേശികളും ഉൾപ്പെടെ നിരവധി പേരാണ് ലൈറ്റ് ഹൗസ് കാണാൻ എത്തിച്ചേരുന്നത്. അതുകൂടാതെ ലൈറ്റ് ഹൗസിൽ കയറുന്നതിനും ചിൽഡ്രൻസ് പാർക്കിലും കൂടെ പോകുന്നതിനും എല്ലാം കൂടെ ചേർന്ന് ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഫീസ്. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നാൽ അഞ്ചുതെങ്ങ് കോട്ടയുടെ പൂർണ്ണ രൂപം കാണാനും സാധിക്കും. ലൈറ്റ് ഹൗസിൻ്റെ അകത്തോട്ട് കയറുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അതിൻ്റെ ആദ്യത്തെ വാതിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലൈറ്റ് ഹൗസിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ സ്റ്റെപ്പ് ഫുള്ളും കയറി തന്നെ മേളിൽ ചെല്ലണം. സാധാരണഗതി നമ്മളിപ്പോഴത്തെ പുതിയ ലൈറ്റ് ഹൗസിലെല്ലാത്തിനും ലിഫ്റ്റ് ഉണ്ടാകും. ലിഫ്റ്റ് വഴിയാണ് കയറുന്നത്. നമ്മുടെ Kollam light house, Azhikkal light house, ഇതിലെല്ലാം ലിഫ്റ്റ് വഴിയാണ് നമ്മൾ മേലോട്ട് പോകുന്നത്. പക്ഷേ ഇത് അങ്ങനല്ല, ഇത് സ്റ്റെപ്പ് മുഖേന തന്നെ മേളിലെത്താൻ കഴിയത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൂടെ കാണുന്ന ജനൽ വിൻഡോ വഴി നമുക്ക് പുറത്തെ ഭാഗങ്ങൾ കുറച്ചൊക്കെ കാണാനും കഴിയുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ലൈറ്റ് സൗകര്യങ്ങളൊന്നും ലൈറ്റ് ഹൗസിനുള്ളിൽ ഇല്ല. അതിനാൽ കുട്ടികൾക്കും പ്രായമായവർക്കും മുകളിൽ കയറുന്നതിനാൽ അല്പം പ്രയാസം അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഏകദേശം ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ഏണി പോലെ സ്റ്റെപ്പ് പിടിച്ച് കയറുന്നത്, ഈ കയറുന്നത് പോലെ അത് ഇച്ചിരി പ്രയാസം തന്നെയാണ്. പ്രായമായവർക്കൊന്നും കയറാൻ കഴിയത്തില്ല അതിലെ കൂടെ. അത് പണ്ടത്തെ ആ ഒരു മോഡലിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്, യാതൊരു മാറ്റവുമില്ല. അതിലെ കൂടെ കയറി ചെന്നാൽ മാത്രമേ ലൈറ്റ് ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ എത്തിപ്പെടും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തോട്ട് വേറൊരു വഴി, അതാണ് ഈ കവാടം. ഈ ഒരു ഡോറ് തുറന്നാണ് പുറത്ത് ലൈറ്റ് ഹൗസിൻ്റെ ആ സൈഡ് വ്യൂ കാണാൻ വേണ്ടി ഇറങ്ങേണ്ടത്. നമ്മൾ നമ്മളങ്ങനെ സൈഡിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ച. നേരത്തെ നമ്മൾ പറഞ്ഞ അഞ്ചുതെങ്ങ് കോട്ടയുടെ പൂർണ്ണ രൂപം, അതുമാത്രമല്ല കടലിൻ്റെ ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ട്. കടലും കായലും, കിഴക്കേ സൈഡിൽ കാണുന്ന കായൽ, പടിഞ്ഞാറ് സൈഡിൽ കാണുന്ന കടൽ, അങ്ങനെയുള്ള ഏരിയയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞ് അറിയിപ്പിക്കാൻ പറ്റാത്തത്ര മനോഹരം കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. കാഴ്ചകൾ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വള്ളം ചെറുതായിട്ട് ഓടിപ്പോകുന്നത് കാണാം, ചെറിയ രീതിയിൽ കാണുന്നുണ്ട്. അതൊരു വള്ളം ഓടിപ്പോകുന്നുണ്ട്. അവിടെ വള്ളം പണിയുന്ന എന്തോ ഒരു സംവിധാനങ്ങളുണ്ടെന്നായിട്ട് തോന്നുന്നുണ്ട്. ചെറിയ ഫൈബർ ബോട്ട് പണിയുന്ന ഏതൊരു സംവിധാനം അവിടെ ഉണ്ട്. ഇത് തീരപ്രദേശത്തെ ഒരു സ്കൂളും പടിഞ്ഞാറ് റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആളുതാമസമുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതാണ് ശരിക്കും ലൈറ്റ് ഹൗസ്. ലൈറ്റ് ഇതാണ്, ഇതാണ് ശരിക്കും ലൈറ്റ്. ലൈറ്റിൻ്റെ ഏറ്റവും മേളിലുള്ള ഭാഗങ്ങളാണ് നമ്മളീ കാണുന്നത്. നമ്മൾ പറയാൻ വിട്ടുപോയ വേറൊരു കാര്യമുണ്ട്. ഇത് വൈകിട്ട് മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ ലൈറ്റ് ഹൗസ് പ്രവർത്തനമുള്ളൂ. അതുപോലെ തിങ്കളാഴ്ചയാണ് ലൈറ്റ് ഹൗസിൻ്റെ അവധിയും. ബാക്കി എല്ലാ ദിവസവും തിങ്കളാഴ്ച അവധി ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ അഞ്ചുതെങ്ങ് കോട്ടയും അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസും, അതായിരുന്നു നമ്മൾ ഇന്നെടുത്ത വീഡിയോ. എന്ന് പറയുമ്പോൾ അതിമനോഹരമായൊരു വീഡിയോ തന്നെയായിരുന്നു. ഇത് എങ്ങനെ പിന്നെ നിങ്ങൾ എങ്ങനെ ഇത് മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും എനിക്കിത് കണ്ടിട്ടുള്ള ഭയങ്കര നല്ലവണ്ണം സന്തോഷമായി, നല്ല ഇഷ്ടപ്പെടുകയും ചെയ്ത്. കാരണം എന്ന് പറയുമ്പോൾ കായലും കടലും കൂടെ അടുപ്പിച്ച് നിൽക്കുന്ന ഭാഗം എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം നാടിനെ പോലെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. കായലും കടലും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. നല്ല മനോഹരമായിട്ട് അഞ്ചുതെങ്ങ് കോട്ടയും ലൈറ്റ് ഹൗസും ഒക്കെ ഞാൻ വീഡിയോ എടുക്കാൻ എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ചെയ്യണം. അത് മറക്കാതെ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ശരി. എല്ലാവർക്കും വേണ്ടി Royalnadh YouTube channel Alappad.